അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റില്ല, എന്താണ്? കാറ്റും കാണാൻ പറ്റൂലല്ലോ. ആ, നിഴല് കറക്റ്റ് ആൻസർ ആണ്. ഇവിടെ അല്ലേ ആൻസർ പറഞ്ഞു? ഇവിടെ ആരാ ആദ്യം പറഞ്ഞേ? മോനാണ് ആദ്യം ആൻസർ പറഞ്ഞേ അല്ലേ? ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. മോൻ ആദ്യമായിട്ട് ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞാണ്. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. നമ്മൾ പറയുംതോറും അതിന്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മൾ എന്താ ഒരു ക്ലൂ തരികയാണെങ്കിൽ, ക്ലൂ ഇതിൽ എങ്ങനെ കൊടുക്കും? ആദ്യമായിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ഒരു കാര്യം നമ്മൾ നല്ലൊരു നന്മ ചെയ്തിട്ട് അത് പറഞ്ഞുകൊണ്ട് നടന്ന അതിന്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരും ഇല്ലേ? പറയുംതോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നത് എന്താണ്? മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് എന്താണ്? പക്ഷെ ആ ഒരു നന്മയെ നമ്മളൊരു പ്രത്യേക പേരിട്ട് വിളിക്കും. നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എടുക്കും. പക്ഷെ അത് പറയുമ്പോൾ അതിന്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരും.